നമസ്കാരം. മദ്യപിച്ച് ലക്ക് കേട്ട യുവാവ് ഇടിച്ചു തെറിപ്പിച്ചത് പതിമൂന്ന് വാഹനങ്ങൾ. കൊച്ചി കുണ്ടന്നൂരിലാണ് യുവാവിന്റെ പരാക്രമം. കൊല്ലം അഞ്ചൽ സ്വദേശിയായ മഹേഷാണ് അപകടമുണ്ടാക്കിയത്. ഇയാളെ മരട് പോലീസ് അറസ്റ്റ് ചെയ്തു. മഹേഷിനൊപ്പം സഹോദരിയും പെൺസുഹൃത്തും കാറിലുണ്ടായിരുന്നു. അപകടമുണ്ടായതിനെ തുടർന്ന് നാട്ടുകാർ പിടികൂടി കാറിന് പുറത്തിറക്കുമ്പോൾ ലഹരി തലയ്ക്ക് പിടിച്ചിരുന്ന മഹേഷിന് കാലുകൾ നിലത്തുറപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പതിമൂന്ന് വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ചെങ്കിലും ആർക്കും പരിക്കേൽക്കുകയോ ജീവഹാനി ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. ആറ്റിങ്ങൽ രജിസ്ട്രേഷനിലുള്ള ചുവന്ന നിസാൻ മാഗ്നറ്റ് കാറാണ് യുവാവ് ഓടിച്ചത്. ഇന്നലെ രാത്രിയിലാണ് മഹേഷ് ഓടിച്ച കാർ മറ്റു വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ചത്. എറണാകുളത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് വരികയായിരുന്നു മഹേഷ്. കുണ്ടന്നൂർ ഭാഗത്ത് നിരവധി തട്ടുകടകളുണ്ട്. ഇതിലൊരു കടയിലേക്ക് കാർ ഇടിച്ചു കയറുകയും ചെയ്തു. ഭക്ഷണം കഴിക്കാൻ എത്തിയവരുടെ വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ടാണ് കാർ തട്ടുകടയിലേക്ക് പാഞ്ഞത്. ഒട്ടുമിക്ക വാഹനങ്ങൾക്കും കാര്യമായ കേടുണ്ട്. താൻ കാർ ഓടിക്കുന്നതിനിടെ പെൺസുഹൃത്തുമായി തർക്കമുണ്ടാവുകയും ഇതിന്റെ ദേഷ്യത്തിൽ അവർ സ്റ്റിയറിംഗ് പിടിച്ച് തിരിച്ചപ്പോൾ നിയന്ത്രണം തെറ്റി അപകടമുണ്ടായി എന്നാണ് മഹേഷിന്റെ വാദം. എന്നാൽ പോലീസ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. സ്ഥലത്തെത്തിയ പോലീസ് മഹേഷിനെതിരെ കേസെടുത്തു. സ്റ്റേഷനിലെത്തിച്ച ഇയാളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു.